മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന റെയിൽവേ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്പനിയെക്കുറിച്ചാണ്. കമ്പനിയുടെ പേര് നമുക്കറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ പരിചയമുള്ള തിരുപ്പതി ഫോർഗൈ. ഈ തിരുപ്പതി ഫോർഗിനെ കേൾക്കാത്തവർ വളരെ കുറവായിരിക്കും. കാരണം രണ്ട് വർഷം മുമ്പ് ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് വളരെ തുച്ഛമായ പൈസയായിരുന്നു, രണ്ട് രൂപയായിരുന്നു. ഇന്നത് എത്തി നിൽക്കുന്നത് ഇരുപത്തിയഞ്ച് രൂപ അറുപത്തിരണ്ട് പൈസയിലാണ്. ഇനി വരാനുള്ളത് നല്ല രീതിക്ക് ഒരു ഇൻക്രിമെൻറ്റ് വരും എന്നുള്ളതാണ് പല കോണുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പം മൊത്തത്തിൽ റെയിൽവേ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇരുപത്തിയഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത്തി ആറ് രൂപക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്റ്റോക്ക് എന്ന് നമുക്കിതിനെ വിളിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ ഇത് ആദ്യമേ മനസ്സിലാക്കേണ്ടത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾ അനലിസ്റ്റ് ചെയ്യുക, വേണമെങ്കിൽ വാങ്ങിക്കുക, വേണ്ടെങ്കിൽ ഒഴിവാക്കുക, അവോയ്ഡ് ചെയ്യുക. ഏതായിരുന്നാലും ഇത് ഒരു നല്ലൊരു അഡ്വാൻസ് ലെവലിലേക്ക് എത്തുമ്പം നല്ലൊരു ഫിഗർ നമുക്ക് റിട്ടേൺ തരും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ അത് എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, നമുക്കിതിൻ്റെ ഓവർവ്യൂ നോക്കാം. തിരുപ്പതി ഫോർഗിൻ്റെ ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ ടുഡേ ടുഡേ ലോ പോയിട്ടുള്ളത് ഇരുപത്തിയഞ്ച് രൂപ അറുപത്തിരണ്ട് പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് ഇരുപത്തി ആറ് രൂപ വരെ പോയിട്ടുണ്ട്. Next one fifty two week low പോവാണ് പോയത് നോക്കുകയാണെങ്കിൽ ഏഴ് രൂപ തൊണ്ണൂറ്റി അഞ്ച് പൈസ വരെ പോയിട്ടുണ്ട്. ഹൈയിലേക്ക് നോക്കുമ്പോൾ മുപ്പത്തി രണ്ട് രൂപ എഴുപത്തിരണ്ട് പൈസ വരെ. ഞാൻ തൊട്ട് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കൊല്ലം മുമ്പ് ഈ സ്റ്റോക്കിൻ്റെ വില വെറും രണ്ട് രൂപയായിരുന്നു എന്ന്. അപ്പോൾ കഴിഞ്ഞ അമ്പത്തിരണ്ട് വർഷം അമ്പത്തിരണ്ട് വീക്കിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ ലോ കണക്കിന് ലോ പോയിട്ടുള്ളത് ഏഴ് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയാണ്. അന്നൊക്കെ കയറിയിട്ടാണ് ഇരുപത്തിയഞ്ച് രൂപ ഇരുപത്തിയാറ് രൂപ ലെവലിലേക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ക്രോർ രൂപയാണ്. അതുപോലെ തന്നെ P E ratio T T M base ചെയ്തിട്ട് നാൽപ്പത്തി മൂന്ന് രൂപ നാൽപ്പത്തി നാല് നാലാണ്. പി വി റേഷ്യോ അഞ്ച് പോയിൻറ്റ് ഏഴ് ഏഴും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ നാല് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ടും ഡെപ്റ്റ് ടു ഇക്വിറ്റി പൂജ്യം പോയിൻറ്റ് രണ്ട് ആറുമാണ് കാണിക്കുന്നത്. ആർ ഒ ഇ പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒന്നുണ്ട്. അത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫിഗറാണെന്ന് മനസ്സിലാക്കണം. ചെറിയൊരു എമൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു എമൗണ്ടിന് എത്ര ഇവർ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സമ്മറിയാണ് റിട്ടേൺ ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത്. E P S T T M base ചെയ്തിട്ട് സീറോ സിക്സ് ഫോർ ആണ്. അതുപോലെ ഡിവിഡൻഡ് ഈൽഡ് സീറോ ആണ്. Book value four point eight one ആണ്. ഫേസ് വാല്യൂ രണ്ട് രൂപയുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ്, കമ്പനിയുടെ ഫിനാൻഷ്യൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ ത്രെഡ്സുകൾ റവന്യൂ ഉണ്ടാവും, പ്രോഫിറ്റ് ഉണ്ടാവും, നെറ്റ് വർത്ത് ഉണ്ടാവും, ക്യാഷ് ഫ്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ്, ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ നമുക്കിതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ റവന്യൂവും പ്രോഫിറ്റും നെറ്റ് വർത്തും നോക്കാം. ഈ റവന്യൂ എടുക്കുകയാണെങ്കിൽ ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെയുള്ള കണക്കാണ് നമ്മൾ നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ഇരുപ ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് രണ്ട് കോടിയാണ് കമ്പനിയുടെ റവന്യൂ. ജൂൺ ക്വാർട്ടറിലേക്ക് വരുമ്പം ഇരുപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പതായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് പൂജ്യം എന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിലേക്ക് വരുമ്പോൾ അത്യാവശ്യം ഒരു ഡെവലപ്പ് കാണുന്നുണ്ട്, മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ്.
നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിൽ മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് കോടി രൂപയായി വളർന്നിട്ടുണ്ട്. ഒരു തൽക്കാലം ഒരു സസ്റ്റെയിൻ ചെയ്ത് വളർന്ന ഒരു അപകടങ്ങളൊന്നും വരുത്താത്ത രൂപത്തിലുള്ള ഒരു പോക്കാണ് നമുക്കിത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി കമ്പനിയുടെ റവന്യൂ ബേസ് ചെയ്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാർഷിക കണക്കാണ് നിങ്ങൾ ഈ കാണുന്നത് പോലെ. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് പൂജ്യം ഒൻപത് കോടി രൂപയാണ്. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പം ഇരുപത്തി ഏഴ് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി രൂപയായി കുറഞ്ഞിട്ടുണ്ട്. അതറിയാം, നമുക്ക് കൊറോണ കാലഘട്ടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം മുപ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് എന്ന കോടിയുടെ കണക്കിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഹ്യൂജ് ഡെവലപ്പിംഗ് നടത്തിയിട്ടുള്ള, ജമ്പിങ് നടത്തിയിട്ടുള്ള ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തൊട്ട് മുമ്പത്തെ വർഷം മുപ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് കോടി രൂപയായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് എൺപത്തി ഒമ്പത് പോയിൻറ്റ് മൂന്ന് പൂജ്യം കോടി രൂപയിലേക്ക് ഈ കമ്പനിയുടെ റവന്യൂ വളർച്ച സാധ്യമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും മോശമില്ലാത്തൊരു വളർച്ച വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് എട്ട് നാല് കോടി രൂപയെ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട് എന്നുള്ളതാണ് ഈ കണക്ക് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് ആദ്യം നോക്കാം. അത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ടു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് വരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ് കമ്പനി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് നാല് കോടി രൂപയാണ് നിങ്ങളീ കാണുന്നത് പോലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം ഒന്ന് പോയിൻറ്റ് അഞ്ച് മൂന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ചും അഞ്ച് കോടിയും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടി രൂപയാണ് കാണിക്കുന്നത്. പ്രോഫിറ്റിൻ്റെ ഇയർലി നോക്കുകയാണെങ്കിൽ, ഇയർലി കണക്ക് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്തൊരു ഇൻക്രിമെൻറ്റ് നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കമ്പനിക്ക് നാല് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ കൊറോണ കാലം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപതിൽ കമ്പനിക്ക് പൂജ്യം പോയിൻറ്റ് രണ്ട് എട്ട് കോടി രൂപ മാത്രമാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയത്. അല്പമൊന്ന് ഉണർന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പോൾ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. നാമമാത്രമായിട്ടുള്ള ഒരു വർധനവ്, ഒരു പതിനൊന്ന് കോടിയുടെ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വരുമ്പോഴാണ് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വർധനവായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി രൂപ, അഥവാ പൂജ്യം പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടിയിൽ നിന്ന് ആറ് പോയിൻറ്റ് രണ്ട് രണ്ട് കോടി രൂപയിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പോൾ ഒമ്പത് പോയിൻറ്റ് നാല് മൂന്ന് കോടി രൂപയായി കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് നല്ലൊരു ശതമാനം ഹൈ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. നെക്സ്റ്റ് നെറ്റ്വർത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു സസ്റ്റെയിൻ ചെയ്തിട്ട് ഒരു ഒരു നല്ല രൂപത്തിൽ അടുക്കും ചിട്ടയുമുള്ളൊരു കമ്പനി വളരുന്ന രൂപത്തിലുള്ള ഒരു ചാർട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് പോയിൻറ്റ് ഏഴ് രണ്ടും രണ്ടായിരത്തി ഇരുപതിൽ പതിനെട്ട് പോയിൻറ്റ് അഞ്ച് നാല് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് എത്തുമ്പം അതൊന്നുകൂടി വളർന്നു രണ്ട് ഇരുപത് പോയിൻറ്റ് ഏഴ് ആറ് കോടി രൂപയായി വളർന്നു വന്നിട്ടുണ്ട്.
അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് എത്തുമ്പം ഇരുപത്തിയാറ് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം നല്ലൊരു വളർച്ച, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് പത്ത് കോടി രൂപയുടെ വളർച്ച മുപ്പത്തിയാറ് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയുമാണ് നെറ്റ് വർത്തിൽ കമ്പനിക്കുണ്ടായിട്ടുള്ളത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു വളർച്ച തന്നെയാണെന്ന് പറയാൻ പറ്റും. Tirupati Forge Limited is a Indian company based Indian കമ്പനിയാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. എൻഗേജഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് കാർബൺ സ്റ്റീൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ സ്റ്റീ ഈ ഒരു റെയിലുമായിട്ട് അല്ലെങ്കിൽ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ കമ്പനിയുടെ പ്രൊമോട്ടേഴ്സ് സൂക്ഷിക്കുന്നത് രണ്ട് അമ്പത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് സോറി അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഒമ്പത് കോടി രൂപ ആറ് ഒമ്പത് പെർസെൻറ്റേജാണ്. ഇത് ഫെബ്രുവരി ക്വാർട്ടറിനെ അപേക്ഷിച്ച് മാർച്ചിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ക്ലോസ് ചെയ്യുമ്പോൾ അമ്പത്തി ഏഴ് പോയിൻറ്റ് ആറ് ഒമ്പത് പെർസെൻറ്റേജ് സൂക്ഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി sorry retail and others come and അതേഴ്സിൻ്റെ കയ്യിൽ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനവും കാണുന്നുണ്ട്. നെക്സ്റ്റ് റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലും രണ്ട് പേരാണ് ഇത് സൂക്ഷിക്കുന്നുള്ളൂ. മ്യൂച്വൽ ഫണ്ടുകാരില്ല, ഇൻവെസ്റ്റേഴ്സ് അഥവാ ഫോറിൻസ് ഇല്ല, ബന്ധപ്പെട്ടവരാരുമില്ല. രണ്ട് പേര് അഥവാ ഒന്ന് ഓണേഴ്സും റീറ്റെയിൽ ആൻഡ് അതേഴ്സും മാത്രമാണ് കമ്പനിയുടെ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് മനസ്സിലാക്കാൻ പറ്റി. ഇത് ആകെ ചെറിയ രൂപക്ക് കിട്ടുന്ന റിലേറ്റഡ് ആയിട്ട് അഥവാ നമ്മുടെ റെയിൽവേ ആയിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു കമ്പനി എന്നുള്ള നിലക്കാണ് ഈ ഒരു കമ്പനിയെ നമ്മൾ സാധാരണ രൂപത്തിൽ പരിചയപ്പെടുത്തി കാണുന്നത്. അത് തന്നെയാണ് ഞാൻ ആ വാക്കുവിടെ ഉപയോഗിക്കാനും താല്പര്യപ്പെട്ടത്. ഇതൊരു അനലൈസ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഈ ഒരു കാര്യം വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കുക. ബാക്കി കാര്യങ്ങൾ നിങ്ങളിൽ നിക്ഷിപ്തമാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Wish all the best. Good bye.